അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ ചാനലിൻ്റെയും വക എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ. നിങ്ങൾക്ക് യഥാർത്ഥ കേരള സ്റ്റോറി എന്താണ് കാണണം മക്കളെ? ഒന്നും നോക്കണ്ട. save rahim എന്ന് പറയുന്ന ആപ്പ് ഉണ്ടല്ലോ, സൗദിയിൽ നമ്മുടെയൊക്കെ ദയ കാത്ത് കണ്ട് നിൽക്കുന്ന ഒരു സഹോദരനുണ്ടല്ലോ, ആ ഉമ്മയുടെ കണ്ണുനീരുണ്ടല്ലോ, അതിലുള്ള റഹീമിൻ്റെ പേരിലുള്ള ഒരു ആപ്പ് ഉണ്ടല്ലോ, ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കണ്ട് അതിൽ വരുന്ന പൈസകൾ ഇങ്ങനെ നോക്കിയാൽ മതി. മതവും ജാതിയും രാഷ്ട്രീയവും ഒന്നും നോക്കാതെ ആളുകൾ ഇങ്ങനെ പൈസ അയച്ചുകൊണ്ടിരിക്കുകയാണ്. കേരള സ്റ്റോറി കാണണമെങ്കിൽ, യഥാർത്ഥ കേരള സ്റ്റോറി കാണണമെങ്കിൽ അത് പോയി കണ്ടോളൂ. ആ ഒരു സഹോദരനെ എല്ലാവരും സഹായിക്കും കേട്ടോ. ഇനി ഈ സൈഡിൽ ഇപ്പോൾ ഇവിടെ കാണുന്നത് നമ്മുടെ റഹീമിക്കാക്ക് വേണ്ടി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കാൽനടയായി യാത്ര ചെയ്യുന്ന ജിൻഷാദ് കല്ലൂർ എന്ന് പറയുന്ന സഹോദരനാണ് കേട്ടോ. എന്തായാലും അദ്ദേഹത്തിന്റെ എഫേർട്ടൊക്കെ പടച്ചവൻ സ്വീകരിക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇനിയും ആരെങ്കിലും ആ ഒരു സഹോദരന് വേണ്ടി പണം അയച്ചു കൊടുക്കാൻ ഉള്ളവർ ദൈവം വിചാരിച്ച് അദ്ദേഹത്തിന് വേണ്ടി പണം അയച്ചു കൊടുക്കുക. നമ്മുടെയൊക്കെ കൈകളിലാണ് അദ്ദേഹത്തിന്റെ ജീവന്റെ വില. യഥാർത്ഥ കേരള സ്റ്റോറി എന്താണ് എന്നുള്ളത് ലോകത്തിന് നമുക്ക് കാണിച്ചു കൊടുക്കണം. ഇതാണ് കേരളത്തിന്റെ സ്റ്റോറി. അല്ലാതെ ചില ആളുകൾ അവരുടെ അജണ്ടയ്ക്ക് വേണ്ടിയിട്ട് പടച്ചു വിടുന്നതല്ല. യഥാർത്ഥ കേരള സ്റ്റോറി എന്താണ് എന്നുള്ളത് ലോകം ചർച്ച ചെയ്യണം. അതിന് നമുക്ക് റഹീമിക്കാനെ നമ്മൾ സേവ് ചെയ്യണം. അദ്ദേഹത്തിന്റെ ജീവൻ നമ്മൾ രക്ഷപ്പെടുത്തണം. എന്തായാലും അദ്ദേഹത്തിന് വേണ്ടി എല്ലാവരും എല്ലാവരും നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള പണം അയച്ചു കൊടുക്കുക. എന്തായാലും അദ്ദേഹത്തെ സഹായിക്കുന്ന ഒരുപാട് പേരുണ്ട്. മതവും ജാതിയും രാഷ്ട്രീയവും ഒക്കെ മറന്ന് സഹായിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാവർക്കും ഈ ഒരു പെരുന്നാൾ രാവിന്റെ ബറക്കത്ത് കൊണ്ട് പടച്ച തമ്പുരാന് അവർക്ക് ഹൈറും ബറക്കത്തും റഹ്മത്തും അവരുടെ ജീവിതത്തിൽ അവർക്കെല്ലാം നൽകട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് അവരുടെയൊക്കെ ഹലാലായ ആഗ്രഹങ്ങളുണ്ടല്ലോ, അതൊക്കെ പടച്ച തമ്പുരാന് സാധിപ്പിച്ചു കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി പറയുന്നു, യഥാർത്ഥ കേരള സ്റ്റോറി എന്താണെന്ന് കാണണമെങ്കിൽ save rahim എന്ന് പറയുന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അതിൽ വരുന്ന പൈസ നോക്കുക. മതവും ജാതിയും രാഷ്ട്രീയവും ഒക്കെ മറന്ന് ആളുകൾ പൈസ അയക്കുന്നത് കാണാം. That is real Kerala story.